തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor V M C മൈതാനത്തിന് സമീപത്തുള്ള ഹെൽത്ത് ക്ലബ്ബ് സന്ദർശിച്ച് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. ഗ്രൗണ്ട് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തിയാണ് കേന്ദ്രം നിർമ്മിച്ചത്. M L A A P Anilkumar ഒപ്പമുണ്ടായിരുന്നു. V M C മൈതാനത്ത് നിർമ്മിക്കുന്ന ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തിയതായിരുന്നു മന്ത്രി.
മൂസിക, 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 ഒന്ന് ബാക്ക് വന്നാ. മൂസിക, ഒന്നുകൂടി ബാക്കിൽ, ഒന്നുകൂടി ബാക്കിൽ, എല്ലാവരും കിട്ടാൻ വേണ്ടിയിട്ടാ. അഷ്റഫാക്ക, അഷ്റഫ്. ഇതൊക്കെ കളിക്കാടികൾ. ഓക്കെ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.